ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിൻ കോട്ടയടിച്ചു ഇടിച്ചു നിരത്തും സൂക്ഷിച്ചോളൂ. കാറ്റു വിതച്ചു കൊടുങ്കാറ്റാക്കാൻ നെഞ്ചിൽ കത്തും പന്തം കുത്തിയ വീരപരാക്രമ വിക്രമരൊന്നായി കൊമ്പ് കുലുക്കി വധിച്ചു വരുന്നേ. തണ്ടല്ലിന് ബലമുണ്ട് തടയാൻ വാടാ, നിൻ ഗുണ്ടായിസമിനി വേണ്ട തണ്ടുക്കാരാ.
ആഹാ, നിങ്ങളുടെ വരവ് കണ്ടറിയാം ആങ്ങളെയും സുന്ദരിമാരായ രണ്ട് പെങ്ങന്മാരുമാണ്.
അല്ല, അങ്ങനല്ല, ഇത് രണ്ടും ആ എന്റെ ആങ്ങളമാര്, ഞാൻ ഇവരുടെ ഒരേ ഒരു പെങ്ങള്.
ഏ
ഏ
സത്യം സത്യവാ,
അല്ല, ഇതെന്താ ഈ പറയുന്നേ?
എന്റെ തടിമാടന്മാരായ രണ്ട് ആങ്ങളമാരായി നിൽക്കുന്നത്.
അതെന്താ ഇങ്ങനെ? ഇതെന്താ ഇങ്ങനെ ആയിപ്പോയേ?
ഒന്നും പറയണ്ട. നേര് ഒരു ഒരു മാസം മുമ്പ് ചെറിയ ഒരു അബദ്ധം പറ്റിപ്പോയി, ഒന്നും പറയണ്ട.
ഞങ്ങള് തകർന്ന് തകർന്ന് അറിയോ, വളരെയേറെ തകർന്ന് നിൽക്കുക.
ദൈവമേ, എന്താ അബദ്ധം?
ഒരു അന്ധകരണം പറ്റിപ്പോയി.
എ- എന്താ കാര്യം പറ, എന്നാലേ നമ്മൾ അറിയുള്ളൂ.
കാര്യം കാര്യം എന്താന്ന് പറഞ്ഞാല് ആ നാട്ടിലെ ഒരു സുന്ദരിയായ ഒരു പെണ്ണായിരുന്നു ഞാന്.
ആ
ആ
എന്നെ കാണാൻ വേണ്ടി സകല ആണുങ്ങളും ഞങ്ങളുടെ വീടിന്റെ വാതൊക്കെ വന്ന് യൂളംവിളിയൊക്കെയാ.
ആ
ഓ
ഇവന്മാർ രണ്ടുപേർക്കും അത് കാണുമ്പോഴത്തേക്ക് അങ്ങ് ആലിളകും.
ആ
ഉമ്മാര് ചാടി ഇറങ്ങി ഉമ്മാരെ അടിച്ച് റെഡിയാക്കി എല്ലാത്തിനും റെഡിയാക്കി വിടും.
ആ
തല്ലി ഞങ്ങൾ
കഴിഞ്ഞ ആഴ്ച ഉണ്ടല്ലോ എന്നെ കാണാൻ വന്ന ആരാന്നറിയാവോ?
ആരാ?
ഒരു മന്ത്രവാദി.
മന്ത്രിവാദി വിളി ശല്യം ചെയ്ത് സഹിക്കോ ഞങ്ങൾക്ക്?
അത് സഹിക്കാൻ പറ്റില്ല.
സഹിക്കോ?
ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഇവളെ വിളിച്ചോണ്ട് വീട്ടിൽ ചെന്ന് ഞങ്ങള്.
ആങ്ങളമാരില്ലേ?
ആ ആ
മൂന്ന് പേരൂടെ അവന്റെ വീട്ടിൽ ചെന്ന്, അവന്റെ വീട്ടിൽ ചെല്ലുമ്പോ ഇവളുമാർക്ക് രണ്ടുപേർക്കും മുട്ട ഭയങ്കര വീക്ക്നെസ്സാന്നേ.
ആ
അവിടെ കുറെ മുട്ട പുഴുങ്ങി വെച്ചേക്കുന്നു. ഇനിയിപ്പോ പാമ്പിന്റെ മുട്ടയാണേലും ഇവളുമാരെടുത്ത് അങ്ങ് തിന്നും.
എനിക്ക് ഉണ്ണിയോടാ താല്പര്യം, ഉണ്ണിയോട്.
ഉണ്ണിയോട് താല്പര്യം കാണിച്ചു വെച്ചേക്കുന്നു. ഈ മുട്ടയെല്ലാം ചറപറ പെറുക്കി തിന്നിട്ട് എനിക്കും തന്ന് മുട്ട. ഞാൻ അറിഞ്ഞ മന്ത്രവാദിയുടെ മുട്ട ഈ എടുത്ത് തരുന്നേന്ന്. ഞാനങ്ങ് കഴിച്ച് കഴിച്ചു കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് മീശ കളിക്കാനും തുടങ്ങി.
ആ
ഇവളുമാർക്ക് എന്തെന്നില്ലാത്ത മാറ്റങ്ങളും.
ശ്ശ്, ശ്ശ്.
അങ്ങനെ സംഭവിച്ചതാ, മന്ത്രവാദി ചതിച്ചതാ.
പക്ഷെ ഈ ചേച്ചിയെ കാണുമ്പോ ഇപ്പൊ ഒരു സോഷ്യൽ സ്റ്റഡീസിനെ ഒക്കെ പഠിപ്പിക്കുന്ന ടീച്ചറിനെ പോലെ ഉണ്ട്.
ആണോ?
സത്യമായിട്ടും.
ഞാൻ
അല്ല, എനിക്ക് തോന്നുന്നു മറ്റേ സഹകരണ ബാങ്കിൽ ഒരു സഹകരണം ഇല്ലാത്തൊരു പെണ്ണുമ്പിള്ള ഉണ്ടാവില്ല, അതുപോലെയാണ്.
ഞാൻ ഭയങ്കര ഗുഡയായിരുന്നു, ഗുഡ, ഭയങ്കര ഗുഡ.
നീ ഉണ്ടയാ ഉണ്ട.
എന്റെ പേര് സുനീന്നാ സത്യം പറഞ്ഞ, അറിയാമോ?
അല്ല, അതെ,
സുനി.
ആ
ഇതിപ്പോ എന്താ പറ്റി? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? എന്താണ് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബസ്സിൽ പോകാൻ പറ്റണില്ല, അറിയാമോ?
അയ്യോ,
എവിടെ പോയ?
ആ ആ അതെ, അങ്ങനെയൊക്കെ വരുന്നുണ്ട് ഇപ്പോ ഭാഷയില, അറിയാമോ?
ഏതില്ലത്തെന്നറിയാൻ വയ്യ.
അതെയോ?
ബസ്സിൽ പോകുമ്പോഴും ആൾക്കാരെ ചുമ്മാ ശല്യം ചെയ്യണോ, അടുത്തിരിക്കുന്ന ആൾക്കാർ പറയണ ആ കുട്ടിയുടെ ടിക്കറ്റ് ഞാൻ എടുത്തു കൊടുത്തോളാം എന്നൊക്കെ പറയുവാ.
ശേ,
എന്നിട്ട് ഒരു ദിവസം കേട്ടേ ഇങ്ങനെ, ആ ഒരു ദിവസം ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോ ഡ്രൈവർ, ഞാൻ കമ്പി തൂങ്ങിക്കിടക്കുവാണേ ഡ്രൈവറുടെ പെരുകില്.
എന്താ
അപ്പൊ അയാൾ ഇങ്ങനെ നോക്കുക എന്നെ, ഫ്രണ്ടിലേക്ക് നോക്കണില്ല, വണ്ടി എവിടെയെങ്കിലും കൊക്കയിൽ മുറിഞ്ഞില്ല, ആക്സിഡന്റ് ആവില്ല.
ഷൂ
അതാണ്.
അതാണ് എനിക്ക് സങ്കടമായിപ്പോട്ടോ.
ശ്ശോ.
എനിക്കും അതുപോലെ തന്നെ കേട്ടോ.
ശ്ശോ, ശ്ശോ. ആ
ആ
എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പഞ്ചായത്ത് ആ ബസ് സ്റ്റോപ്പ് വരാൻ വേണ്ടി ഒന്നര കിലോമീറ്റർ ഉണ്ട്.
ഓക്കെ.
ഞാനിങ്ങനെ നടന്ന് ഗുണ്ടായിരുന്നപ്പോ നടന്ന് വരുമ്പോ ആരും എന്നെ മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു.
ആ
ഞാൻ വരുമ്പോ വരുമ്പോ ബൈക്ക് കൈ കാണിക്കുമ്പോ നിർത്തത്തില്ല, ഒരു സൈക്കിളിൽ കൈ കാണിച്ചാൽ നിർത്തത്തില്ല, ഓട്ടോറിക്ഷ ചർവറ ചർവറ പോയാലും നിർത്തത്തില്ല.
ആ
ഇപ്പൊ ഞാൻ നടന്നു പോകുമ്പോ വണ്ടി കൊണ്ട് ചവിട്ടി നിർത്തിയിട്ട് എടുത്തോണ്ടങ്ങ് പോകുക. എന്റെ എടുത്തോണ്ട് പോകുന്നത് മാത്രമല്ല, മുറുക്കി ഇറുക്കി പിടിച്ചോന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക.
ഉശ്ശോടാ.
എനിക്കറിയാമല്ല ഈ പഞ്ചായത്തിൽ ഇതിന് മാത്രം ഊടുവഴികളുണ്ടോ, ഇതുപോലെ കട്ടറുള്ള വഴികളുണ്ടോ എന്ന്.
എല്ലായിടത്തും
എന്നെ കൊണ്ടങ്ങ് പറക്കുക, അങ്ങ് പറക്കുക എന്നെ കാട്ടാ.
നിങ്ങൾ എന്താ ജോലി എന്തായിരുന്നു?
എനിക്ക് കോഴി ഇറച്ചി വെട്ടായിരുന്നു. ഞാൻ ഭയങ്കര ഇറച്ചി വെട്ടുകാരനായിരുന്നു.
ഉം.
എനിക്ക് ഇറച്ചിക്കടയിൽ ഞാൻ നാലോ അഞ്ചോ ബംഗാളികളുണ്ട്. ഞാൻ പറയുന്നിടത്ത് വരച്ച് വരെ നിൽക്കുന്നവന്മാരായിരുന്നു. അറിയാവോ, കോഴിയുടെ തലയിറത്തം കൊണ്ട് പെട്ടിക്ക് നടക്കട്ടത് പെട്ടപ്പെട്ടാന്ന് പടയ്ക്കുമ്പോൾ ഞാൻ ഇവിടുന്ന് കടക്കടാന്ന് കാശും മേടിച്ചോണ്ടിരുന്നവന്റെ. ഇപ്പൊ ബംഗാളികൾ കാണുമ്പോ ഒരുമാതിരി ബർമ്മ നോട്ടം എന്നോട്.
ഷോ.
അമ്മാരിപ്പോ എന്നെ വരച്ച് വരെ നിർത്തുക. ഞാൻ നിന്നെ നശിക്കുക, അറിയാം, നശിക്കുക, ശമ്പുവാ, ഞാൻ ശമ്പുവാ.
ഞാൻ പോണില്ല ഇപ്പൊ, ഞാൻ പണിക്കൊന്നും പോണില്ല.
ഏ അതെന്താ?
ഓ വെറുതെ നമ്മ തെങ്ങേറ്റായിരുന്നേ.
ആ
ഇപ്പൊ ഞാൻ തെങ്ങ കയറുമ്പോ തേങ്ങ പറക്കാൻ ആണുങ്ങളുടെ ബഹളമാ താഴെ.
ഷോ
ഞാൻ നിർത്തിയാ പരിപാടി വരുന്ന അലമ്പ്.
ഇനിയിപ്പോ എങ്ങനെ എന്തൊക്കെ നിങ്ങൾ മനസ്സ് വെച്ചിട്ട് ഞങ്ങളുടെ ആ പ്രതാപോത്തം തിരിച്ചു തരണം.
ആ
പ്രതാപോത്തനോ?
പ്രതാപോത്തനല്ല, പ്രതാപോത്തനല്ല, പ്രതാപം.
ഏ
പ്രതാപൻ, പ്രതാപൻ എടാ, എടാ പ്രതാപൻ.
പ്രതാ പ്രതാപം ആ പ്രതാപം തിരിച്ചു തരണം.
ആ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ഇങ്ങനെ ഈ മന്ത്രവാദി കൊടുക്കുന്ന മുട്ടയൊക്കെ കഴിച്ചിങ്ങനെ ആണ് പെണ്ണ പെണ്ണാണ് അങ്ങനെയൊക്കെ പറ്റുമോ?
ഇത്
അങ്ങനെയൊക്കെ പറ്റൂ.
ആ
മാത്രമല്ലെന്നേ, എനിക്ക് വേറെ സംശയം. ഒരാളില്ലത്തെ പോയി, ഒരാൾ വേറെ ഒരു കുടുംബത്തിലായി പോയി.
അത് അങ്ങനെ ഇല്ല കേറി വരുവാ, ഇല്ലെങ്കിൽ ആ ഡാ കേറി വരുവാ അങ്ങനെ
ഏ
അതെല്ലേ?
സംസാരിക്കുമ്പോ.
ഇല്ലത്ത് തുളസിയിലെ ചമ്മന്തിയോ?
ആ എന്റെ
ഇവള് അന്തർജന രാത്രിയിലൊക്കെ തന്നെത്താനെ ദീപവും തെളിച്ച് കുളിക്കാൻ പോവാന്ന് പറഞ്ഞ് പോകുന്ന കാണാം.
ശുശോ.
അതെ, ഞങ്ങൾ വരാം. മന്ത്രവാദിയോട് ഞങ്ങൾ സംസാരിക്കാം, പോരെ?
അതെ.
എന്റെ പൊന്നു കൊച്ചാട്ടാ, ഞങ്ങളത് സംസാരിക്കാൻ പോയത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആയി പോയത്. ഇനിയിപ്പോ നിങ്ങൾ പോയി സംസാരിച്ചാൽ എന്താ പറ്റുന്നത്? നിങ്ങൾ വല്ല ആടോ മാടോ വല്ലോ ആയിട്ട് ഈ പെരുന്നാളിനും എന്തുവാ ക്രിസ്മസിനും ഒക്കെ വല്ലോനെ ടേബിളെ കുത്തി ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ.
അങ്ങനെയല്ല, പോയി സംസാരിച്ച് നിങ്ങൾ ഇങ്ങനെ വിഷമം അനുഭവിച്ചോണ്ടിരിക്കുക എന്ന് പറയാം, പറഞ്ഞ് മനസ്സിലാക്കാം.
അയാൾ എരടം കെട്ടവനാന്നേ, അവനതൊന്നും കേക്കത്തില്ലെന്നേ.
നീ ഒറ്റരുത്തിയാ ഇങ്ങനെയൊക്കെ സംഭവിച്ചറിയാം. നീ നീ അന്നേരം അയാൾ
ഞാൻ ഞാൻ എന്താ ഇതെന്ന് നീ
അതെ, ഒരു
കമന്റ് അടിച്ചപ്പോഴത്തേക്ക് നീ കമന്റ് അടിച്ചപ്പോ എന്തിനാ
പറയുന്നേ? എന്താ പറയുന്നേ? ഏ
എടാ ഇങ്ങോട്ട് മറിക്കേ നീ.
നീ അയാളുടെ പുറകെ പോയത്? ഞങ്ങളോട് ഒന്ന് കംപ്ലൈന്റ് പറഞ്ഞ എന്തിനാ?
എടാ ഒന്ന് കമന്റ് അടിച്ചാ നീ ഒന്ന് കണ്ണടച്ചാൽ മതിയായിരുന്നു, അറിയാമോ?
ഞാൻ ഞാൻ കുടുംബത്തെ പറഞ്ഞ പെണ്ണല്ലായിരുന്നോ ആ കാലത്ത്?
ഇങ്ങോട്ട് വരുമോ?
പിന്നെ എങ്ങനെ ഞാൻ കണ്ണടക്കുന്നേ?
മൊട്ട മന്ത്രിമാരുടെ മൊട്ട തിന്ന് ഇങ്ങനെ ആയി പോവുകയും ചെയ്തു.
നിന്റെയൊക്കെ കൂടെ ഞാൻ നടക്കുമായിരുന്നോ?
അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഞങ്ങൾ പറഞ്ഞല്ലോ
പെൻഷൻ ആയില്ലല്ലോ, പെൻഷൻ ആകുമ്പോ പറയാം.
പെൻഷൻ അല്ല, ടെൻഷൻ ആവണ്ടെന്ന്.
ആ ആ
അത് നമുക്ക് ആ തിരുമേനിയോട് പറഞ്ഞ് നിങ്ങൾ അനുഭവിക്കുന്ന ഈ വേദന അങ്ങനെ കൊണ്ട് നമ്മൾ അനുഭവിപ്പിക്കണം, അതാണ്.
ആ
ഇത് എങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല, ഇത് എങ്ങനെയാന്ന്
എന്തുവാ ഇത് പറയണേ? ഞങ്ങൾ ഒന്നിയെന്ന് മൊട്ട തിന്നേന്റെ അനുഭവിച്ചോണ്ടിരിക്കുക. ഇനിയിപ്പം നിങ്ങളെന്ന് പറഞ്ഞിട്ട് ആര് കേൾക്കാനാ ഇതൊക്കെ അല്ലേ?
ഞങ്ങളെ കൊണ്ട്. അതെ, പിന്നെ പിന്നെ മുട്ട തീരിക്കാനുള്ള പരിപാടിയാ.
അയ്യോ അങ്ങനെയല്ല, ഇതെന്താ പ്രശ്നം എന്നറിയോ? ഇത് മാനസികമാന്നേ, നിങ്ങളുടെ മനസ്സിന്റെ ഭ്രമമാണ്. ഇതിപ്പോ നിങ്ങളൊരു ഭ്രമയുഗത്തിലാണ്.
ഏ
ആ സത്യം.
ആ
നിങ്ങള് നിങ്ങളുടെ ഉള്ളില് പുരുഷന്മാരുണ്ട്, രണ്ടുപേരും നല്ല ഉത്തമനായിട്ടുള്ള പുരുഷന്മാരാണ്.
പക്ഷെ വരുന്നില്ലല്ലോ പുറത്തേക്ക്.
അത് വരാനുള്ള ഒരു സാഹചര്യം ഇല്ലാഞ്ഞിട്ട്. ആ സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പുറത്തു വരും.
അന്ന് എന്താ വെച്ചാ ചെയ്, എങ്ങനെയെങ്കിലും കൊണ്ടുപോകാന്ന് ഞങ്ങൾ
ശരി, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ.
കൊണ്ടുവാ, ഒന്ന് വന്ന് താ ഇങ്ങോട്ട്.
എന്തെങ്കിലും ചെയ്ത് എന്റെ ആങ്ങളമാർ ഉള്ളീന്ന് ആ പുരുഷന്മാരെ ഒന്ന് വെളി കൊണ്ടുവാ.
ശരി ശരി, ഇതൊരു സൈക്കോസിന്റെ വേറൊരു ഒരു തലമാണത്.
നാടൻ.
ആഹാ.
സൈക്കോസിന്റെ ഇത് അമ്മാത്തയില്ല ആണ്ടോ ഇങ്ങ വന്നേ. ഞാനൊരു സ്ത്രീയാണ്, അപ്പൊ എനിക്ക് നിങ്ങളുടെ വിഷമം മനസ്സിലാവുന്നുണ്ട്. പൂവാലന്മാരുടെ ശല്യമുണ്ട്, നിങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ നിങ്ങൾ ശരിക്കും ഉണ്ടല്ലോ, നിങ്ങൾ ശരിക്കും നല്ല ആൺകുട്ടികളാണ്, ചുറുചുറുക്കുള്ള.
ആ ആ
ഞാനിപ്പോ ഒരു ചെറിയൊരു നമ്പർ ഇടാം, അപ്പൊ നിങ്ങളിലുള്ള പുരുഷനിപ്പൊ ചാടി പുറത്തേക്ക് വരും.
ആ ആണോ?
പിന്നല്ല, റെഡിയല്ലേ? ഞാനും റെഡിയാണ്. നിങ്ങളുടെ ആ പുരുഷന്മാരെ എനിക്കൊന്ന് കാണണം.
അയ്യോ, ദേ ശരിയാവുന്നുണ്ട്, ശരിയാവുന്നുണ്ട്. ചേട്ടന്റെ മുഖത്ത് ദേ പൗരുഷം വരുന്നു. ചേട്ടൻ പോരെ, പൗരുഷം പൗരുഷം വരുന്നു ചേട്ടാ. അയ്യോ, പൗരുഷം വരുന്നുണ്ട് ചേട്ടാ. കറക്റ്റ് ചേട്ടാ, ചേട്ടാ വരുന്നുണ്ട് ചേട്ടാ, ചേട്ടാ ദേ വരുന്നു.
അല്ല, അങ്ങനെയല്ല, ആ ആണ് ആണ് വരട്ടെ. അയ്യ, ഇതല്ല ഉദ്ദേശിച്ചത്, ആണ് വരണം പുറത്തേക്ക്. അയ്യോ, ആ ആ ഇതല്ല ഇതല്ല, അല്ല ചേ,
ഇപ്പൊ എന്താ കാണിക്കുന്നേ? ഒന്നിലാണ് ഇത് എന്തുവാ കാണിക്കുന്നത്?
ഇപ്പൊ എന്നെ തോപ്പിക്കുമല്ലോ.
വരില്ല വരില്ല, എനിക്കങ്ങോട്ട് വരുന്നില്ല അങ്ങോട്ട്.
ഇത് ആദ്യം ശരിയായി വന്നതാന്നേ. പിന്നെ
പിന്നെ ചോദിച്ചാ പാട്ടിന് മാറ്റി പിടിക്കാൻ മതിയായിരുന്നു, രാത്രി ആയതുകൊണ്ടാ.
അല്ലേ, അല്ല ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ തോറ്റു കേട്ടോ. ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. പക്ഷെ നിങ്ങളുടെ കളി കണ്ടപ്പോഴത്തേക്ക് എന്നെ കൊണ്ടെന്ന് മാത്രല്ല, ഈ ഒരു തിരുമേനി വിചാരിച്ചാലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഞങ്ങള് ഞങ്ങളുടെ നാട്ടിലെ കുറെ വായി നോക്കികളുണ്ട്, അവന്മാർ ശ്രമിച്ചതാ ഞങ്ങൾ ആണുങ്ങളാക്കാൻ വേണ്ടി, എന്നിട്ടൊന്നും സംഭവിച്ചില്ല.
എന്നിട്ട് നടന്നില്ല.
ഏയ് ഞാനൊന്ന് നോക്കാം.
അയ്യോ ബാബാ ബാ, താങ്കൾക്ക് വേണ്ടി ഈ ഗോതയില്
യെസ്,
അതാണ്.
എന്റെ കുറച്ച് ചടങ്ങുണ്ട് ഇവിടെ, ഈ സാധനം
ആ
എനിക്ക് വിപിനിലൊരു പ്രതീക്ഷയുണ്ട്,
ശരിയാക്കല്. ആ
ആണല്ലേ, ഞാൻ ചീറ്റിപ്പോയി കേട്ടാ.
നോക്കട്ടെ.
ആണോ?
ഞങ്ങളെ
അപ്പൊ നിങ്ങൾ പുരുഷന്മാരാവുന്നില്ല നിങ്ങൾ പറയുന്ന.
പുരുഷന്മാരാണ്, പക്ഷെ ഇപ്പൊ പെണ്ണായി പോയില്ലേ.
നിങ്ങളാവും. നിങ്ങളുടെ രണ്ടുപേരുടെയും മുമ്പിൽ വെച്ച് നിങ്ങളുടെ പെങ്ങളെ ഞാൻ കൈ കയറി പിടിക്കാൻ പോവാ.
എന്തിനടാ അത്?
ഏ കാണണോ?
എന്തിനടാ അത്?
അയ്യോ, ഡാനെ പിടിക്കരുത്, ഡാനെ പിടിക്കരുത്, ഡാനെ പിടിക്കരുത്, ഡാനെ
കാണണോ? ഇങ്ങ് വാ, വാ, ഇങ്ങോട്ട് വാ.
ആവശ്യമില്ലാത്ത പരിപാടി
പിടിക്കരുത്.
ഏ ഏ ഏ
ചേട്ടന്മാരെ, ഡാനെ പിടിക്കുന്നേ, അയ്യോ, ചേട്ടനെ പിടിക്കുന്നേ.
വാ ഇങ്ങട്, വാ, വാ.
മാത്രം നീയാണോ ചവിട്ടി കീറും കേട്ടോ നീ.
പെങ്ങളെ കൈ പിടിക്കണം.
നിങ്ങൾ അറിയില്ല, ഞങ്ങള് തറവാട്ടി പിറന്ന ആൾക്കാരാ.
വിചാരിച്ചത് ഇറച്ചി വേട്ടാടാ, ഇറച്ചി വേട്ടാ.
അറിയോടാ നിനക്ക്?
ഒന്നുകളില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്?
അയ്യോ,
സ്വന്തം ആങ്ങളമാരുടെ മുമ്പിൽ വെച്ച് പെങ്ങളുടെ കൈ കയറി പിടിച്ച ഏതവന്റെ ആണത്വവും പുരുഷത്വവും ഒക്കെ വരും.
അല്ല
മനസ്സിലായ?
വരൂടാ, വരും.
ആ, ഇപ്പൊ നീയൊക്കെ ശരിക്കും പുരുഷന്മാരായി. മനസ്സിലായ?
ഞങ്ങൾ പണ്ടേ പുരുഷന്മാർ. ആര് പറഞ്ഞു ഞങ്ങൾ
പെങ്ങള് തൊട്ടാൽ ഞങ്ങള് ആ ആ അത്രേ ഉള്ളൂ.
ഓക്കെ ആയി, ഓക്കെ ആയി.
അല്ല പിന്നെ
പോടാ പോടാ പോര്.
ഹാപ്പി അല്ലേ?
പിന്നെ അല്ലാതെ ഹാപ്പി അല്ലാണ്ട്.
ഹാപ്പി അല്ലേ?
പക്ഷെ ഞാൻ പോകുന്നില്ല. ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പുരുഷൻ എന്റെ കൈ കയറി പിടിക്കുന്നത്. ഞാൻ ഇനി ബിബിന് സ്വന്തം.
ഡേ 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 ഡേ
ഏ
എങ്ങനെ
ഇങ്ങ് പുള്ളി കല്യാണം കഴിച്ച് വെറുതെ
വീട്ടിൽ പോടി, വീട്ടിൽ വീട്ടിൽ പോ.
പോ പോ പോവാൻ നോക്ക്
കുടുംബമുള്ളതാണ്, അതിനെ ശല്യം ചെയ്യാൻ വേണ്ടി.
അല്ല,
നിങ്ങൾ ഒരു കാലത്തും എന്നെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ.
പിള്ളേരുള്ള ആളാണ്.
ആ മന്ത്രവാദിയെങ്കിലും മതിയായിരുന്നു.
ചേട്ടാ. ആ സാരി മുണ്ടഴിച്ചെടു.
മിഷൻ അക്കംപ്ലിഷ്ഡ് ആണ്.
ആ.